മലയാളം കാട് എസ്എൻഡിപി ശാഖാ യോഗത്തിന്റെ കീഴിലുള്ള നെടുമുണ്ട ഗുരുദീപം കുടുംബയോഗത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം ഇരിട്ടി SNDP union secretary PN Babu master ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി SNDP union secretary PN Babu master ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി MR Shaji മുഖ്യാതിഥിയായി. ഗുരുദീപം സെക്രട്ടറി മനോജ് ഐക്കാട്ട്, പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പള്ളിയലിൽ, വൈസ് പ്രസിഡന്റ് പ്രസാദ് PV, Anappanthi ശാഖാ സെക്രട്ടറി വിനോദ് MK, മലയാളം കാട് ശാഖാ ഭാരവാഹികളായ US Abhilash, TN Kuttappan, Surendran Parakkathazhath, Rajesh Ananthalakshmi, Chandrika Unnikrishnan എന്നിവർ സംസാരിച്ചു. എസ്എൻഡിപി യോഗം ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ ഉന്നത വിജയം നേടിയ കുട്ടികളെയും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു.
ഒരു കുടുംബ യൂണിറ്റിന് എന്താണ്, സ്വന്തമായി ഓഫീസ് കെട്ടിടങ്ങളില്ല. എന്നാൽ നമ്മുടെ വീടിന്റെ വരാന്തകളിലും മറ്റ് സാംസ്കാരിക സദസ്സുകളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഒക്കെ ആയിട്ടാണ് കുടുംബ യൂണിറ്റിന്റെ ഓഫീസുകളുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ഗുരുദീപം കുടുംബ യൂണിറ്റ് സ്വന്തമായി ഇവിടെ ഒരു ഓഫീസ് സംവിധാനം തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ, നമ്മുടെ ചെറിയ ശാഖകളെ എടുത്തു നോക്കുമ്പോൾ അവരുടെ ഒരു ശാഖായോഗം ഓഫീസിനേക്കാൾ വലിയ ഒരു ഓഫീസാണ് നമ്മുടെ കുടുംബ യൂണിറ്റിന് ഇവിടെ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, അതിന് നേതൃത്വം കൊടുത്ത ശാഖായോഗത്തിന്റെ ഭാരവാഹികൾ ഈ കുടുംബ യൂണിറ്റിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
Huh?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.